രണ്ടു പ്രാവശ്യവും ക്യാൻസർ രോഗത്തെ പ്രതിരോധിച്ച് ജീവിതത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ തിരിച്ചുവന്ന മലയാളികളുടെ പ്രിയ നടിയാണ് മമത മോഹൻദാസ്. താൻ നേരിട്ട പ്രതിസന്ധി ഘട്ടങ്ങളെക്കുറിച്ചെല്ലാം പലവട്ടം മമത തന്റെ ആരാധകരുമായി പങ്കുവച്ചിട്ടുമുണ്ട്. ഈ രോഗാവസ്ഥയിലൂടെ കടന്നുപോകുന്ന നിരവധി പേർക്ക് ആത്മവിശ്വാസം പകരാൻ മമതയുടെ വാക്കുകൾക്ക് കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഒരു ചെറു പുഞ്ചിരിയോടെ ക്യാൻസറിനെ അതിജീവിച്ച താരം ഇപ്പോഴിതാ മറ്റൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. മമത തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയ വഴി പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ലോക വിറ്റിലിഗോ ദിനത്തിലാണ് തന്റെ ശരീരത്തിനെ ബാധിച്ച രോഗാവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞ് മമത എത്തിയത്. കീഴടക്കുക, ശക്തമാകുക, പോസിറ്റീവ്, ഓട്ടോ ഇമ്മ്യൂൺ, സ്വയം സ്നേഹിക്കുക എന്നീ ഹാഷ് ടാഗുകളോടെയാണ് താരം തന്റെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. രണ്ടു തവണ ക്യാൻസറിനെ അതിജീവിച്ച മമതയുടെ ജീവിതം ഏവർക്കും പ്രചോദനമായിരുന്നു. അതുകൊണ്ട് തന്നെ താൻ പുതിയൊരു രോഗവുമായി മല്ലിടുകയാണെന്ന് പറയാൻ മമത മടിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. തനിക്ക് ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായ വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗം പിടിപെട്ടിരിക്കുകയാണ് എന്നത് യാതൊരു മറയും കൂടാതെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് മമത. വാനിലെ ആകാശത്തെ തൊടാൻ വളരുന്ന ചോക്ലേറ്റ് എന്നാണ് വിറ്റിലിഗോ ബാധിച്ച തന്റെ ചിത്രം പങ്കുവച്ച് മമത കുറിച്ചിരിക്കുന്നത്. വിറ്റിലിഗോ രോഗാവസ്ഥയിലൂടെ കടന്നുപോകുന്നവർക്ക് പോസിറ്റിവിറ്റി നൽകുന്ന ഈ കുറിപ്പിനെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ. ഇതുമൂലം പ്രതിരോധ സംവിധാനത്തിന് നമ്മുടെ സ്വന്തം കോശങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വരും. ശരീരത്തിലെ നിറം നഷ്ടമാകുന്ന വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡറാണ് മമതയെ ബാധിച്ചിരിക്കുന്നത്. മെലാനിന്റെ കുറവ് മൂലവും ഇവ ബാധിക്കാം. എന്തായാലും രണ്ടു തവണ ക്യാൻസർ എന്ന മഹാരോഗത്തെ അതിജീവിച്ച മമത വിറ്റിലിഗോ എന്ന രോഗാവസ്ഥയെയും സധൈര്യം നേരിടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മമത മോഹൻദാസ് എന്ന നടിയെയും അവരുടെ ജീവിതത്തെയും കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.